ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഭിന്നശേഷിക്കാർക്ക് തൊഴിലധിഷ്ഠിത പരിശീലനം ആരംഭിച്ചു. ദർശന സർവീസ് സൊസൈറ്റിയുടെയും തൃശൂർ അതിരൂപത സാന്ത്വനം ട്രസ്റ്റിന്റെയും ട്രെയിൻ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന പങ്ക് എന്ന 45 ദിവസത്തെ തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ തൈക്കാട്ടുശ്ശേരിയിലുള്ള ക്യൂൻ മേരി എന്ന സ്ഥാപനത്തിൽ 2025 ഫെബ്രുവരി 10 തിങ്കളാഴ്ച രാവിലെ 11:15-ന് പങ്ക് എന്ന പരിപാടി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ സാമൂഹ്യനീതി കാര്യാലയം ഓഫീസർ പ്രദീപ് കെ.ആർ. മുഖ്യാതിഥിയായി. Catholic Pastor Centre and Santhwanam Thrissur Director Reverend Father Jose Vattakuzhi, Darshana Service Society President Reverend Father Solomon Kadambattuparambil CMI, Queen Mary Ministry Thaikkattussery Managing Trustee Brother Shri Ani George, Health Inspector Avinissery കുടുംബാരോഗ്യ കേന്ദ്രം ശ്രീ ദേവദാസ് P P., Kerala Train Trust Assistant Manager Shri Biju C C. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദർശന service society secretary Shrimati mini Ouseph, joint secretary Shri Sebu Immatty, manager Shrimati Shini Francis, coordinator Shri Sebin, പരിശീലകരായ കുമാരി അലീന രാജൻ, ശ്രീ ജോയൽ ജോസ്, കുമാരി അൽഫി, കൂടാതെ മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഭിന്നശേഷിക്കാർക്ക് ഈ പരിശീലനത്തിലൂടെ തൊഴിൽ നേടുവാനും അവരുടെ ചിറകുകൾക്ക് ശക്തി പകരുവാനും ജീവിതം സുഗമമാക്കുവാനും കഴിയട്ടെ എന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ ആശംസിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.